അബലയായ സ്ത്രീ പിന്നെ സാഹിത്യ വിമർശനം എന്ന മേഖലയിലേക്കാണ് കടന്നു വന്നത്. കവിത എഴുതിയിരുന്നു, പക്ഷേ വിമർശനം, സാഹിത്യ വിമർശനം എന്ന ആ ഒരു മേഖലയിലേക്കാണ് കടന്നു വന്നത്. അതിന് തന്നെ അല്പം ധൈര്യം വേണം വിമർശനം എന്നുള്ള ആ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ. അതിപ്പം മറ്റ് സർഗാത്മകമായി എഴുതുന്ന ഒരു മേഖല പോലെയല്ല. കാരണം നമ്മൾ പലരെയും പിന്നെ മുമ്പിൽ കണ്ടുകൊണ്ട് അവരെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. അതൊരു പലപ്പോഴും ഒരു ന്യായാധിപൻ്റെ ഒരു പങ്കാണ് ഒരു വിമർശകൻ വിമർശക ചെയ്യുന്നത്. അപ്പം ആ സമയത്താണ് ടീച്ചർ, അബലയായ ടീച്ചർ വിമർശന രംഗത്ത് വരികയും ആ കാലത്ത് ഏറ്റവും വലിയ മഹാരഥന്മാരായിട്ടുള്ള കുട്ടിക്കൃഷ്ണമാരാരെയും മുണ്ടശ്ശേരി മാഷെയും ഒക്കെ ചോദ്യം ചെയ്തത്, അവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്തത്. അത് വലിയൊരു ധൈര്യമായിരുന്നു ആ കാലത്ത് മാത്രമേ. പക്ഷേ അത് പിന്നെ അവരിതൊരു സ്ത്രീയാണ് ഇങ്ങനെ കുട്ടിക്കൃഷ്ണമാരാരെ വിമർശിക്കാൻ വന്നത് എന്ന് സാധാരണക്കാർക്ക് ബോധ്യപ്പെടുകയില്ല. അതുകൊണ്ട് അവർ വിചാരിച്ചിരുന്നത് ലീലാവതി, ഡോക്ടർ എം ലീലാവതി എന്നുള്ള പേര് ഒരാണിൻ്റെതാണെന്നാണ്. പല വായനക്കാരും അങ്ങനെയാണ് ധരിച്ചത്, അത് പേര് മാറ്റി പറഞ്ഞതാണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ അതുകൊണ്ട് അന്നത്തെ പത്രാധിപർ എൻ വി കൃഷ്ണവാര്യർ ലീലാവതി ടീച്ചറുടെ ലേഖനത്തോടൊപ്പം ടീച്ചറുടെ ഒരു ഫോട്ടോ കൂടി ചേർത്തു. കാരണം ഇത് ആണല്ല പെണ്ണാണ് എന്ന് വായനക്കാരെ ബോധ്യപ്പെടുത്തുവാൻ. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്താണ് ടീച്ചർ എഴുതിയതും എഴുതി വളർന്നതും.